ഓസ്ട്രേലിയൻ പര്യടനത്തിൽ അഡ്ലൈഡ് ഓവലിൽ നടന്ന രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യക്ക് ഓസീസിനോടേറ്റ 2 വിക്കറ്റിന്റെ പരാജയം പരമ്പര നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ചൊരു നിർണായക വഴിത്തിരിവായിരുന്നു. 3 മത്സരങ്ങളുടെ പരമ്പരയിൽ 2-0 എന്ന ലീഡ് ഓസ്ട്രേലിയ സ്വന്തമാക്കിയതോടെ ഇന്ത്യൻ ക്രിക്കറ്റ് വൃത്തങ്ങളിൽ വലിയ ചർച്ചകൾക്കാണ് തുടക്കമായത്. ഈ തോൽവിക്ക് പിന്നാലെ ഇന്ത്യൻ ടീമിന്റെ പ്രകടനത്തെയും യുവനായകൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസി തീരുമാനങ്ങളെയും നിശിതമായി വിമർശിച്ചുകൊണ്ട് മുൻ ക്യാപ്റ്റനും മുഖ്യ സെലക്ടറുമായിരുന്ന K ശ്രീകാന്തും രംഗത്തെത്തി. തന്റെ യൂട്യൂബ് ചാനലിലൂടെ നടത്തിയ വിശകലനത്തിൽ ചില വലിയ പിഴവുകൾ ഇന്ത്യ വരുത്തിയതാണ് പരമ്പര നഷ്ടമാകാൻ കാരണമെന്ന് അദ്ദേഹം അടിവരയിടുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 264 റൺസ് നേടിയപ്പോൾ അഡ്ലൈഡിലെ സാഹചര്യങ്ങളിൽ അതൊരു ജയിക്കാമായിരുന്ന ടോട്ടലായിരുന്നെന്ന് വിലയിരുത്തി. എന്നാൽ പ്രതിരോധിക്കാൻ ഇറങ്ങിയപ്പോൾ ഇന്ത്യൻ നായകൻ ഗിൽ വരുത്തിയ ചില തന്ത്രപരമായ അബദ്ധങ്ങളാണ് തിരിച്ചടിയായതെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന വിമർശനം. ഓസ്ട്രേലിയ 47-ാം ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടക്കുമ്പോൾ കൃത്യമായ സമയത്ത് ശരിയായ ബൗളറെ ഉപയോഗിക്കുന്നതിൽ ഗില്ലിന് പിഴച്ചുവെന്ന നിരീക്ഷണമാണ് ശ്രീകാന്ത് മുന്നോട്ട് വയ്ക്കുന്നത്. K Srikanth തന്റെ വിമർശനങ്ങളിൽ ഏറ്റവും രൂക്ഷമായി ഉന്നയിച്ചത് ഇന്ത്യൻ ബൗളർമാരിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച വാഷിംഗ്ടൺ സുന്ദറിനെ 10 ഓവറുകളിൽ പൂർത്തിയാക്കാൻ അനുവദിക്കാതിരുന്ന ഗില്ലിന്റെ തീരുമാനമാണ്. ഇന്ത്യൻ ബൗളർമാരിൽ ഏറ്റവും നന്നായി പന്തെറിഞ്ഞ താരങ്ങളിൽ ഒരാളായ വാഷിംഗ്ടൺ സുന്ദറിനെ വെറും 7 ഓവറുകളിൽ നമ്മൾ ഉപയോഗിച്ചത്. എന്തുകൊണ്ട് അവനെ 10 ഓവർ എറിയിച്ചില്ല? സ്പിന്നർമാർക്കെതിരെ ഓസ്ട്രേലിയൻ ബാറ്റർമാർ പതറിയിരുന്നു, ശ്രീകാന്ത് ചൂണ്ടിക്കാട്ടി. മത്സരത്തിലെ കണക്കുകൾ ഈ വാദത്തെ പിന്തുണയ്ക്കുന്നു. അക്ഷർ പട്ടേൽ 10 ഓവറിൽ 52 റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് നേടിയപ്പോൾ വാഷിംഗ്ടൺ സുന്ദർ 7 ഓവറിൽ 37 റൺസ് മാത്രം വഴങ്ങി 2 നിർണായക വിക്കറ്റുകൾ നേടി. വിക്കറ്റെടുത്ത ഒരു ബൗളറെ, പ്രത്യേകിച്ചും എതിരാളികൾ ബുദ്ധിമുട്ടുന്ന ഒരു സ്പിന്നറെ ബൗളിംഗ് തുടരാൻ അനുവദിക്കുകയായിരുന്നു ക്യാപ്റ്റൻ ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ ഗിൽ അതിന് തയ്യാറാവാതെ വാഷിംഗ്ടണിനെ പിൻവലിച്ചു. വാഷിംഗ്ടണിന് പകരം ഹർഷിത് റാണയെയും പിന്നീട് നിതീഷ് കുമാർ റെഡ്ഡിയെയും കൊണ്ടുവന്ന ഗില്ലിന്റെ തീരുമാനം തിരിച്ചടിയായി. നന്നായി തല്ലുകിട്ടിയ നിതീഷ് റെഡ്ഡി താനെറിഞ്ഞ 3 ഓവറിൽ 24 റൺസും വഴങ്ങി. ബൗളിംഗ് വിന്യാസത്തിലെ ഈ പിഴവാണ് ഇന്ത്യയെ വിജയത്തിൽ നിന്നും അകറ്റിയതെന്ന് ശ്രീകാന്ത് ഉറപ്പിച്ചു പറയുന്നു. രണ്ടാം ഏകദിനത്തിൽ കുൽദീപ് യാദവിനെ കളിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ത്യ ഉറപ്പായും ജയിക്കുമായിരുന്നുവെന്ന അഭിപ്രായമാണ് ശ്രീകാന്തിനുള്ളത്. പെർത്തിലെ ആദ്യ കളിയിലും കുൽദീപിന്റെ അഭാവം അദ്ദേഹം ചോദ്യം ചെയ്തിരുന്നു. ഓസ്ട്രേലിയയുടെ ബൗളിംഗ് പ്രകടനം ചൂണ്ടിക്കാട്ടിയാണ് ശ്രീകാന്ത് തന്റെ വാദം സ്ഥാപിക്കുന്നത്. ഓസീസിനായി സ്പിന്നർ ആദം സംല 4 വിക്കറ്റുമായി പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയതും ശ്രദ്ധേയമാണ്. സമാനമായൊരു പ്രകടനം നടത്താൻ കുൽദീപ് യാദവിനും സാധിക്കുമായിരുന്നു. റിസ്റ്റ് സ്പിന്നർമാർക്ക്, പ്രത്യേകിച്ച് വിക്കറ്റ് വീഴ്ത്തുന്നതിൽ മിടുക്കരായവർക്ക് മത്സരത്തിൽ ഗതി മാറ്റാൻ സാധിക്കുമെന്നിരിക്കെ അദ്ദേഹത്തിനെ ഒഴിവാക്കിയത് ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ വലിയ പിഴവായി അദ്ദേഹം വിലയിരുത്തുന്നു. പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും ഏകദിനം സിഡ്നിയിൽ നടക്കാനിരിക്കെ ടീമിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചുള്ള തന്റെ നിർദ്ദേശങ്ങളും ശ്രീകാന്ത് പങ്കുവച്ചു. നിതീഷ് കുമാർ റെഡ്ഡിയെയോ മറ്റാരെയോ ഒഴിവാക്കിയാലും വേണ്ടിയില്ല, കുൽദീപ് യാദവിനെ അടുത്ത മത്സരത്തിൽ നിർബന്ധമായും ഇന്ത്യ കളിപ്പിച്ചേ തീരൂ. വിക്കറ്റ് വീഴ്ത്തുന്നതിലൂടെ സമ്മർദ്ദം ചെലുത്താൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഹർഷ്ദീപ് റാണയുടെ പ്രകടനത്തിൽ ശ്രീകാന്ത് തൃപ്തനാണ്. ഹർഷ്ദീപ് റാണയുടെ ബാറ്റിംഗ് സംഭാവന നൽകാനുള്ള കഴിവ് രണ്ടാം ഏകദിനത്തിൽ കണ്ടതാണ്. അതിനാൽ അടുത്ത മത്സരത്തിൽ അദ്ദേഹത്തെ നിലനിർത്തുന്നതിനോട് വിയോജിപ്പില്ല. നിതീഷിന് പകരം ഹർഷിത് 8-ാം സ്ഥാനത്ത് കളിക്കണം. 9-ാം നമ്പറിൽ കുൽദീപ് യാദവിനെ കൊണ്ടുവരണമെന്നും അദ്ദേഹം നിർദ്ദേശിക്കുന്നു. K ശ്രീകാന്തിന്റെ ഈ വിമർശനങ്ങൾ യുവ ക്യാപ്റ്റനായ ഗില്ലിന് നേതൃത്വത്തിന്റെ വെല്ലുവിളിയെക്കുറിച്ചും തന്ത്രപരമായ തീരുമാനങ്ങളെക്കുറിച്ചും പഠിക്കാനുള്ള സുപ്രധാനമായ പാഠങ്ങളാണ് നൽകുന്നത്.
264 റൺസ് പ്രതിരോധിക്കുമ്പോൾ കൃത്യസമയത്ത് ശരിയായ ബൗളറെ ഉപയോഗിക്കാനുള്ള പക്വത ക്യാപ്റ്റൻ പ്രകടിപ്പിക്കേണ്ടതുണ്ട്. ഏറ്റവും ഫലപ്രദമായ ബൗളർമാർക്ക് അവരുടെ ക്വാട്ട പൂർത്തിയാക്കാനുള്ള അവസരം നൽകുകയെന്നത് ക്രിക്കറ്റ് ക്യാപ്റ്റൻസിയുടെ അടിസ്ഥാന നിയമമാണ്. ഈ പരമ്പരയിലെ തോൽവി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി നായകന്മാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന ഗില്ലിനൊരു താക്കീതാണ്. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവ് ചോദ്യം ചെയ്യപ്പെടുന്നില്ലെങ്കിലും സമ്മർദ്ദ നിമിഷങ്ങളിൽ ടീമിനെ നയിക്കുന്നതിൽ വരുത്തിയ പിഴവുകളാണ് പരമ്പര കൈവിട്ടു പോയതിന്റെ പ്രധാന കാരണം. സിഡ്നിയിലെ അടുത്ത മത്സരത്തിൽ ഈ പിഴവുകൾ തിരുത്തി ആശ്വാസ വിജയം നേടാൻ ഇന്ത്യക്ക് സാധിക്കുമോ, അതോ ഗില്ലിന്റെ ക്യാപ്റ്റൻസി കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുമോ എന്നും കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.